മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്ര ചേർത്ത് അതിലേക്കൊരല്പം വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇതാണ് നമ്മൾ മത്തിയിലേക്ക് ചേർക്കാൻ പോകുന്ന മസാല എന്ന് പറയുന്നത്. പച്ചമുളക് എരിവുള്ളതാണ്, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കാം. ഇത് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാനൊരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയും വെളിച്ചെണ്ണയും കൂടി ഒന്ന് സിങ്ക് ആവട്ടെ. എരിവും ഉപ്പും പുളിയും എല്ലാം ഈ ടൈമിൽ പാകമാണോ നോക്കുക. കുറവുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് ചേർക്കുക. നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് നന്നായി തേച്ച് പിടിപ്പിക്കാം. കണ്ടില്ലേ, ഇതുപോലെ മുഴുവനിലും തേച്ച് പിടിപ്പിച്ചു. നമുക്കിനി ഇത് ഓയിലിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മസാലയും സിമ്പിളാണ്, മീൻ വറക്കുന്നത് സിമ്പിളാണ്. ഇത് മൂന്ന് വശവും സൈഡും കൂടെ ഞാനിത് ക്രിസ്പി ആകുന്ന രീതിയിൽ എടുത്തു. നമ്മുടെ മത്തി ഫ്രൈ സ്പെഷ്യൽ മാരിനേഷനാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.